പിന്നെ പെങ്ങളാണ്, പെങ്ങളുടെ വോയിസ് പുറത്ത്. അപ്പൊ ആരോ പറയുന്നു അതിന് അവൾ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, തമ്പനയിലാണല്ലോ ഉള്ളതെന്ന്. തമ്പനയിലുണ്ടായാ മതി. ഒരാൾ ഇപ്പൊ ഞാനൊരു വീഡിയോ ഇട്ടെന്ന് വെച്ചു, ഞാനൊരു ഞാൻ അന്വേഷിച്ചപ്പോ മനസ്സിലായെന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അതിന്റെ താഴെ വരുന്ന നെഗറ്റീവ് ആയാലും പോസിറ്റീവ് കമന്റ് ആയാലും ആ തമ്പനയിലുമായി ബന്ധപ്പെട്ട എന്ത് കാര്യമായാലും ആ വീഡിയോ ഇടുന്ന വ്യക്തിയാണ് അതിന് ഉത്തരവാദി.
ഓരോ പോയിന്റ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നിയമത്തിനെ കുറിച്ച് ചേച്ചിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. ഉള്ള കാര്യം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ജൂവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം സെക്ഷൻ സെവൻറ്റി ഫോർ. ഈ രണ്ട് ദിവസം കൊണ്ട് എന്താ ഇവിടെ നടക്കുന്നതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ലല്ലോ. ഓക്കെ, ഓരോരുത്തരും ഓരോ മെസ്സേജ് അയക്കുന്നു, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് ഇടുന്നു, നിങ്ങളെന്താ റിയാക്ട് ചെയ്യാത്തതെന്നൊക്കെ ചോദിച്ചിട്ട്. പത്ത് ദിവസം മുമ്പ് ഞാനൊരു ഫൈനൽ വീഡിയോ എന്നും പറഞ്ഞിട്ടാണ് ഇട്ടത്. ദീപ്തി ചേച്ചിയുടെ ഒരു കസിൻ എന്നെ വിളിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, അത് ചേച്ചിയുടെ കയ്യിൽ ഒരു വോയിസ് ഇരിപ്പുണ്ടല്ലോ, എനിക്ക് എന്തായാലും ഒരു വീഡിയോ ചെയ്തേ പറ്റത്തുള്ളൂ, കാരണം അല്ലെങ്കിൽ ഞാൻ നിലപാടില്ലാത്തവനായി പോവും എന്നുള്ള രീതിയിലാണ്. ഓക്കെ, എന്തായാലും ഞാൻ ആ വീഡിയോ ഇട്ടു. അമ്പത്തൊമ്പത് മിനിറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് പത്ത് പതിനായിരം പേരെങ്ങാണ്ട് കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരാളുടെ ഒരു വോയിസ് വെച്ചു, അത് ആൻസി ജെയ്സൺ അവരാണെന്ന് പറയുന്നു. അത് നിങ്ങൾക്കെങ്ങനെ അറിയാം? ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ മാനിപ്പുലേറ്റ് ചെയ്യല്ലേ ദേവി ചെയ്ത്. ഞാൻ ഇപ്പോഴും പറയുന്നത് വെച്ചാൽ അവരൊന്നും അല്ല, എനിക്ക് അവരെ അറിയത്തുമില്ല. ഇത് വേറൊരാളാണ് എനിക്ക് അയച്ചു തന്നത്. ആ ആള് കുറെ കഴിഞ്ഞപ്പം അവർ ബ്ലോക്ക് ചെയ്തിട്ട് പോവുകയും ചെയ്തിട്ടുണ്ട്. കിട്ടിയ കാര്യങ്ങൾ ഞാൻ അതുപോലെ അത് പാസുകയും ചെയ്തു. ഓക്കെ, ഇനിയിപ്പോൾ എനിക്ക് പറയേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ എന്തുവാ ദീപ്തിയുടെ എക്സ് ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിൻ്റെ വോയിസ് പുറത്ത്. ഞാൻ അതിൻ്റെ അമ്പത്തൊമ്പതാമത്തെ വീഡിയോയ്ക്കകത്ത് അമ്പത്തൊമ്പത് മിനിറ്റിൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാനത് പറയുന്നുമുണ്ട്. തമ്പിലേ ഞാൻ അങ്ങനെ വെച്ചതാണ്. എൻ്റെ കൂടെ ഞാൻ ക്വസ്റ്റ്യൻ മാർക്കും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എൻ്റെ മറുപടിയും കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ടല്ലോ. അതിനകത്ത് വരുന്ന കമൻറ്റ് അത് ഇത് മറ്റേത് മറിച്ചേത്. പിന്നെ ഈ ഹാർട്ട്, ഇതൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നൊരു കാര്യമാണ്. എന്നെ തെറി പറയുന്നവർക്കാണെങ്കിൽ പോലും, ഞാനിപ്പോൾ അനന്തപുരൻ്റെ വീഡിയോ കണ്ടായിരുന്നു, സത്യമാണ്, തെറി പറയുന്നവരാണെങ്കിൽ പോലും ഞാൻ കൊടുക്കും. എൻ്റെ കണ്ണി എനിക്കൊരു മൂടുള്ള ദിവസങ്ങൾ എല്ലാവർക്കും ഇരുന്നങ്ങ് കൊടുക്കും. ഞാൻ വായിച്ച് നോക്കാനൊന്നും പോകത്തില്ല, കുത്തിയിരുന്ന് കൊടുക്കും. അതങ്ങനാണ്. കാരണം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും വിമർശിക്കുന്നവർക്കാണെങ്കിൽ പോലും ഞാനത് കൊടുക്കും. അത് അത്ര വലിയ തെറ്റായിട്ടുള്ള കാര്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇതിനൊക്കെ ഓരോ അർത്ഥം വെച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഓക്കെ, ദീപ്തിയുടെ എസ് എസ് എക്സ് ഹസ്ബൻഡിൻ്റെ സിസ്റ്ററിൻ്റെ വോയിസ് പുറത്ത് എന്നുള്ള രീതിയിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് വരുന്ന കമൻറ്റും എന്നെ ഓരോ വിഷയങ്ങളാണെങ്കിൽ പോലും ഞാനാണ് ഉത്തരവാദി എന്ന് ചേച്ചി പറയുന്നുണ്ട്. അതിനു മുമ്പ് നമുക്കൊന്ന് പുറമോട്ടൊന്ന് പോയിട്ട് വരാം. ഈ പ്രായത്തിൽ അമ്മയോ രണ്ട് ക്വസ്റ്റ്യൻ മാർക്കും എനിക്കും പറയാനുണ്ടെന്നും പറഞ്ഞിട്ട് ചേച്ചി ഒരു വീഡിയോ ചെയ്ത് ഓർമ്മയുണ്ടോ? ആ വീഡിയോയില അതിനകത്ത് കമൻസ് വരുന്നതും ഈ പറയുന്നതും ഈ പ്രഗ്നൻസി കിറ്റ് ഇങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യുന്നതും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഇതൊക്കെ നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇപ്പം എന്നെ വന്നിട്ട് ഇത്രയും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ചേച്ചി അതും കൂടെ ഒന്ന് ചിന്തിക്കണ്ടായിരുന്നോ? എനിക്കൊരു കാര്യം മനസ്സിലായി, ചേച്ചിക്ക് നിയമത്തിനെ കുറിച്ചൊന്നും അറിയത്തൊന്നുമില്ല. ഈ ഒരു കാര്യങ്ങൾ കുത്തിപ്പൊക്കി ഈ കാര്യങ്ങൾ കുത്തിപ്പൊക്കി നിങ്ങളിപ്പോൾ എൻ്റെ പേര് കേസ് കാര്യങ്ങൾ കൊടുക്കാൻ പോകുന്നു. ഇതിപ്പോൾ ഞാനാണെങ്കിലും കുത്തിപ്പൊക്കി ഇങ്ങനൊരു വിഷയമുണ്ട്, ഏ ഞാനൊരു രാഷ്ട്രീയക്കാരനാണ്.
ഞാനൊരു രാഷ്ട്രീയക്കാരൻ തന്നെയായിട്ട് ഞാനിവിടെ സംസാരിക്കാം. നിങ്ങളുടെ കൂടെ ഉണ്ടല്ലോ ഒരു സഖാവ്, അദ്ദേഹം. ഞാൻ അതേ ഇപ്പം ഞാനിതെടുത്ത് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, ഈ നാൻസിക്ക് ആൻസിക്ക് അങ്ങോട്ട് കമൻറ്റ് ഇട്ട് അതിനകത്ത് കൂട്ടത്തിൽ Dany Sathyan ൻ്റെ പേരും കൂടി ഇട്ടു. ഡാനിക്ക് വോയിസ് അയച്ചു കൊടുത്തതല്ലേ ആ മുല്ലുമുരിക്കലോ അങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഞാനുള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ഈ പറയുന്ന അത്യാവശ്യം ഹോൾഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിവിടെ രാഷ്ട്രീയം പറയാൻ വേണ്ടി വരുന്നതല്ല, എന്നാലും ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഞാനിവിടുത്തെ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻറ്റാണ് എൻ്റെ നാട്ടിൽ. പിന്നെ അതുപോലെ ഹരിപ്പാട് നിയോജക മണ്ഡലം സെക്രട്ടറിയും കൂടാണ്. അപ്പം നിങ്ങൾക്ക് സിമ്പിളായിട്ട് എന്നെ കണ്ടുപിടിക്കാൻ പറ്റും. എന്നെ എല്ലാവർക്കും അറിയാം, ഹരിപ്പാടുകാർക്ക് നല്ല രീതിയിൽ അറിയാം, നമ്മുടെ പാർട്ടിക്കാർക്ക് നല്ല രീതിയിൽ അറിയാം. എനിക്ക് എനിക്ക് ഇങ്ങനൊരു വിഷയമുണ്ട്, ഈ പറയുന്ന ഇങ്ങനൊരു സംഭവം എടുത്ത് നടത്തുന്നുണ്ട്. ഞാനാണെങ്കിലും ഇത് തപ്പിപ്പിടിച്ചാണെങ്കിലും ഇറങ്ങി തിരിച്ചാലാ അത് വേറൊരു വിഷയത്തിലോട്ട് പോകും. കാരണം നിങ്ങൾ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ ഇതിനകത്ത് എനിക്കൊന്ന് പറയണമെന്നുണ്ട്. ഇപ്പം ഈ എൻ്റെ തമ്പിലൈൻ കണ്ടിട്ട് അത് നിയമപരമായിട്ട് എന്തൊക്കെയുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ വോയിസ് ഉണ്ട്, അതുണ്ട്, മറ്റേതുണ്ട്, മറിച്ചതുണ്ടെന്നൊക്കെ നിങ്ങളിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചെയ്യുന്നതോ അതും പ്രായപൂർത്തിയാവാത്ത ഒരു കാട്ടിൽ താമസിക്കുന്ന ഒരു പെൺകുട്ടിയുടെ കാര്യമാണ്. ആ കുട്ടി പ്രഗ്നൻ്റ് ആയി. നിങ്ങൾ നിങ്ങളുടെ വീഡിയോ തന്നെ നിങ്ങൾ ക്ലൂ കൊടുക്കുന്നുണ്ട്, എൻ്റെ കൂടെ തോളത്തും കയ്യത്തും ഒക്കെ ഇട്ട് നടന്ന ഒരു കൊച്ചാണ് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. അത് ഏറ്റവും വലിയ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. അത് ചേച്ചിക്കറിയാവോ? അത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. ഏഹ് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിൻ്റെ ഓരോ പോയിന്റ് ഞാൻ എടുത്തിവിടെ സംസാരിച്ച് തുടങ്ങിയാലാ അത് വലിയൊരു ഇതായിട്ട് വരും. അപ്പോൾ ഇവിടെ തെറ്റ് ചെയ്യുന്നവരാണ്. നിങ്ങൾക്കൊരു നിയമം, എനിക്കൊരു നിയമം. ഞാൻ ചേച്ചി മാന്യമായിട്ടാണ് കഴിഞ്ഞ വീഡിയോ സംസാരിക്കുകയൊക്കെ ചെയ്തത്. മാന്യമായിട്ട് പോയിന്റ് വേണമെങ്കിൽ ഞാൻ പറഞ്ഞു തരാം. നിയമത്തിനെ കുറിച്ച് ചേച്ചിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ലെന്ന് എനിക്ക് തോന്നുന്നത്. ഉള്ള കാര്യം ഞാൻ പറഞ്ഞു തരാം. ഉള്ള കാര്യം ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം. ജൂവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരം സെക്ഷൻ സെവൻറ്റി ഫോർ ഒരു പ്രായപൂർത്തിയാവാത്ത ഒരു പെണ്ണിനെ കുറിച്ച് ചേച്ചി വന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത് ഇല്ലീഗൽ പ്രഗ്നൻസിയാണ്. ഏ അപ്പം അത് ഏത് വകുപ്പിൽ പെടുമെന്ന് ചേച്ചിക്ക് വല്ലതും അറിയാവോ? നിങ്ങൾ തന്നെ ക്ലൂ തരുന്നുണ്ട്. അപ്പം ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള നിങ്ങളുടെ വീഡിയോ തന്നെ ഓരോരുത്തർ ആണെങ്കിൽ കുത്തിപ്പോക്കുവാണെങ്കിൽ, ഞാൻ അതിന് ശേഷം ഞാനുള്ള കാര്യം പറയാം, ഞാൻ ഒരുപാട് കാര്യങ്ങൾ വീഡിയോസ് ആണെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ തോളത്ത് കൈയിട്ട് വരുന്ന എത്ര കുട്ടികളുണ്ട് അതിനകത്ത്? പല കുട്ടികളെയും സംശയം പോകുന്നുണ്ട്, പല കുട്ടികളിലാണ്. ഇതൊക്കെ ഒന്ന് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് ചേച്ചി, സത്യം പറഞ്ഞാലാ. നമ്മൾ പറയുമ്പോൾ എല്ലാം പറയണം. ഇപ്പം ചേച്ചി എൻ്റെ ഒരു തമ്പിനെ കുറിച്ച് കുറേ കാര്യങ്ങളൊക്കെ ചേച്ചി തുറന്നു പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്. നമ്മൾ പറയാം, നിങ്ങളും കൊടുത്തിട്ട് അമ്മയായോ ക്വസ്റ്റ്യൻ മാർക്ക്, അമ്മയായോ, ആ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പ്രഗ്നൻസി കിറ്റ് മേടിച്ചോണ്ട് പോയ ചേച്ചി അമ്മയായോ എന്നും പറഞ്ഞിട്ടുള്ള രീതിയിലാണ്. തെറ്റല്ലേ? ഞാൻ ചെയ്ത തെറ്റാണെങ്കിൽ ചേച്ചി ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. എന്നെക്കാളും മെച്ചോർഡാണ്, എന്നെക്കാളും പ്രായത്തിന് മൂത്തതാണ്, അറിവും ബോധവും ഒക്കെ ഉണ്ട്, ഒരു ടീച്ചറാണ്.
നിങ്ങളത് ചിന്തിച്ചോ? നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇത് കാണുമ്പോൾ ഒരു വലിയ സംഭവമാണ്, നിങ്ങൾ ചെയ്യുന്ന നല്ലതാന്ന് പറയും. നിയമം നിയമമായിട്ട് പോവുകയാണെങ്കിൽ അത് ഏറ്റവും വലിയൊരു തെറ്റാണ്. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ഉള്ളത് കാര്യം തുറ ഒരു സ്വന്തം അനിയനെ പോലെ അങ്ങ് കരുതി അങ്ങ് മതി. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ഞാൻ എനിക്ക് ചേച്ചിയോട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു. ഒരു കസിൻ ഉണ്ടായിരുന്നല്ലോ, അവൻ വിളിച്ച വിളിക്കേണ്ട രീതിയിലല്ല പുള്ളിക്കാരൻ വിളിച്ച് സംസാരിച്ചത്. പിന്നെ ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഒരു വീഡിയോ കൂടെ ചെയ്യുമെന്ന്. ഓക്കെ, പിന്നെ എൻ്റെ നമ്പർ ഞാൻ കൊടുത്തിട്ടില്ല, എൻ്റെ പുതിയ നമ്പറാണ്. ആ നമ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവനോട് എനിക്ക് മെസ്സേജ് ഇടാൻ പറഞ്ഞാൽ ഞാൻ അവന് കൊടുത്തേക്കാം. ഓക്കെ, അപ്പം നിങ്ങൾ ഞാൻ ഈ കാണുന്ന നാട്ടുകാരോടും കൂടെ ഈ പറയുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് ഇത് റെക്കമെൻഡേഷനൊക്കെ പോകണമെങ്കിൽ ആൾക്കാർ കാണാൻ പറ്റും. ഞാൻ പറയുന്നത് കറക്റ്റ് കാര്യങ്ങളല്ലേ. ഒന്നും കൂടെ എടുത്ത് പറയാം, ഈ പ്രായത്തിൽ അമ്മയായോ ഏ ക്വസ്റ്റ്യൻ മാർക്കൊക്കെ കൊടുത്ത ഒരാളാണ്. അപ്പം ഞാനും അതുപോലെ തന്നെ കൊടുത്തത്, എക്സ് ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ രംഗത്ത് എന്നും പറഞ്ഞിട്ട് ഞാൻ എന്നിട്ട് എൻ്റെ അടുത്ത വീഡിയോയിൽ അത് പറയുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്കത് മനസ്സിലാക്കാം. എന്നിട്ട് ഇപ്പോൾ ഓരോ വീഡിയോ വന്നിട്ടും ഓരോ കമൻറ്റിലും വന്നിട്ട് ആ മറ്റേ സഖാവ് ചേട്ടനാണെങ്കിൽ പോലും ഇങ്ങനെ കമൻ്റ് ഇടുന്നതും മുല്ലുമുരിക്കയുടെ കാര്യങ്ങളൊക്കെ പറയുമ്പം ഒന്ന് ആലോചിച്ച് നോക്കുക. പിന്നെ ചേച്ചി ഒരു കാര്യം ശ്രദ്ധിച്ച് കേൾക്കേണ്ടത്, ചേച്ചി ഒരു ഇൻഡിവിജ്വലായിട്ട് നടത്തുന്ന ഒരു ചാനലാണ് ആണല്ലോ, അല്ലാതെ ഏതെങ്കിലും ഒരു ഓർഗനൈസേഷനോ ഒട്ടായിട്ടൊന്നും പോകുന്നതൊന്നുമല്ല. നിങ്ങളത് ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ആ ചാനലിൽ വന്നിട്ടാണ് ചേച്ചി ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്തത്. എന്നിട്ട് ചേച്ചി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെ ആയി വന്നു കഴിഞ്ഞ ശേഷം അവരൊരു കാട്ടിലോട്ടങ്ങ് പോവുകയൊക്കെ ചെയ്യും, പിന്നെ കുഞ്ഞായിട്ട് അവർ തിരിച്ചു വരത്തുള്ളൂ എന്നൊക്കെ ചേച്ചി പറഞ്ഞു ഓർക്കുന്നുണ്ടല്ലോ. എന്നിട്ട് അവർ സഹോദരങ്ങളെ പോലെ ജീവിക്കുകയൊക്കെ ചെയ്യുന്നൊക്കെ പറയും. ഇത് നിങ്ങളെന്താ ചെയ്തത്? ആ കുട്ടി ഈ കിറ്റ് മേടിക്കുന്നു, അവിടെ പോകുന്നു, ഇത് കൊടുക്കുന്നു. ഇതൊക്കെ നിങ്ങൾ നിയമം, അതായത് ഒരുപാട് ആൾക്കാരുണ്ടല്ലോ കറക്റ്റ് നിയമം അറിയാവുന്ന കുറേ, അവരെയാണ് അത് സത്യം പറഞ്ഞ് അറിയിക്കേണ്ടത്. അവരെ അറിയിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഏ അതങ്ങനായിരുന്നു ഫൈറ്റ് ചെയ്യേണ്ടത്. ഇത് നിങ്ങളുടെ ചാനലിൽ കൂടെ ക്ലൂവും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് പോകുമ്പം ഇത് വകുപ്പ് വേറെയാണ്. ഇതാണ് വകുപ്പ്. ഏ പറഞ്ഞ് മനസ്സിലായോ ചേച്ചി? പണി അറിയാവുന്നവൻ്റെ ആണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ ഇത് ചെയ്യാൻ പറ്റും. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. പിന്നെ ഇപ്പം ചേച്ചി ഈ കൊടുത്തതെന്ന് പറഞ്ഞാൽ എനിക്ക് ചിലപ്പം നിങ്ങൾ അവിടം വരെ വരും, അല്ലെങ്കിൽ ഇത് കോടതി പോയാലാണെങ്കിൽ അവരാണെങ്കിൽ പുല്ല് വില തരൂല. ഇപ്പം ഞാനിവിടെ ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി സ്റ്റേഷനിൽ പോകുന്ന സ്ഥിരം ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ സ്ഥിരം ഒരു വ്യക്തിയാണ്. ഞാൻ ഉള്ള കാര്യം തുറന്നു പറയാം. ഞാൻ പതറിയിട്ടുള്ളത് എൻ്റെ ഒരു വിഷയം ഉണ്ടായിരുന്നല്ലോ, ഈഗോ വിഷയം, യൂട്യൂബറിൻ്റെ. എൻ്റെ ചാനൽ എനിക്ക് ഭയങ്കര ജീവനായിരുന്നു. ഞാൻ കുത്തിപ്പൊക്കി വന്ന സമയത്ത്, അത് പോകാൻ നേരത്തുണ്ടാകുന്ന ആ ഒരു സമയത്ത് ഞാനൊരു വ്യക്തിയെടുത്തും ചിലവരുടെയൊക്കെ മുമ്പിൽ താഴ്ന്നു നിന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ ചാനലിനെ സ്നേഹിച്ചുകൊണ്ട് മാത്രമാണ്. പക്ഷെ ഇപ്പം എനിക്ക് അങ്ങനെ ഒരു പേടിയില്ല, ഇപ്പോൾ ഒരു പേടിയില്ല. ഒരു കാര്യം ഞാൻ തുറന്നു പറയാം. ഇപ്പം ചേച്ചി ഞാൻ പറയില്ല, ഓരോ പോയിന്റ് എടുത്ത് പറഞ്ഞാലാ നിങ്ങൾക്ക് അത് പ്രശ്നം വരത്തുള്ളൂ. ഞാൻ ഉള്ള കാര്യം എന്താ, ഞാൻ ആരെയും ദ്രോഹിക്കാൻ, ഞാൻ എൻ്റെ പാട് നോക്കി പോയതാണ്. എന്നിട്ടിപ്പോൾ കേസ് കീസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത് എനിക്കൊന്നും മനസ്സിലാവുന്നൊന്നുമില്ല. അറിയാൻ വയ്യാത്തതുകൊണ്ട് ഞാനും ചോദിക്കുകയാണ്. കുറച്ച് വീഡിയോസൊക്കെ ഞാൻ വെക്കാം. അപ്പം ഈ ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അവിടുത്തെ എല്ലാ ആൾക്കാരെയും മോശപ്പെടുത്തുന്ന ഒരു രീതിയിലാണ് ചേച്ചി അന്ന് സംസാരിച്ചത്. കാരണം എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു അതും ഒരു അവിഹിതം പോലുള്ള രീതിയിലെ സംസാരമാണ്.
അപ്പം ഇതൊക്കെ എടുത്തു വെച്ച് ഇതിനെ വേണ്ടി ഇറങ്ങി തിരിച്ചാലാ നിങ്ങൾ പെട്ടുപോകത്തേ ഉള്ളൂ. നമുക്ക് ആരുടെയും ഇത് ഒന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒരുത്തനെ പെടുത്താനോ ഒന്നും എനിക്ക് ഒട്ടും താല്പര്യവും കാര്യങ്ങളോ ഒന്നുമില്ല. ഞാനത് വിട്ട്, ഞാൻ എൻ്റെ പത്ത് പതിനൊന്ന് ദിവസമായി ഞാനത് വിട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തു പോവാണ്. ഹോസ്പിറ്റലിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ, ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഹെൽത്ത് ഇഷ്യൂസിൻ്റെ കാര്യം പറയുന്ന പോലെ തന്നെ എനിക്കും ഉണ്ട്. എനിക്ക് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചിലർ പറയുന്നത് നിനക്ക് പ്രാക്കാണ്, അതാണ് മറ്റാണെന്നൊന്നുമല്ല. കാരണം ഞാൻ ഈ വീഡിയോസ് ഇട്ട് ഫുഡിൻ്റെയും അതിൻ്റെയൊക്കെ കുറച്ച് വിഷയങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കാനൊന്നും വരുന്നില്ല. ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, ആറ് മാസം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും കൂടാണ്. ഇതൊന്നും ചേച്ചിക്ക് അറിയാത്തതുകൊണ്ടാണ്. ഇത് കറക്റ്റായിട്ട് ഇത് കുത്തിപ്പൊക്കി ആരെങ്കിലും ഒരാൾ കേസും കാര്യങ്ങളുമായിട്ട് പോയി കഴിഞ്ഞാൽ, പറഞ്ഞു മനസ്സിലായോ? അപ്പോൾ അതും കൂടെ ചിന്തിച്ച് കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുക ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ. പിന്നെ വേറെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ ചാരിറ്റി ചെയ്യുമ്പോഴാണെങ്കിൽ പോലും അത് ഞാനിപ്പോൾ പറയുന്നില്ല, ഞാനത് പറയുന്നില്ല, അത് അവിടെ കിടക്കട്ടെ. കാരണം എല്ലാം അങ്ങനെ പറഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ. കുറേയൊക്കെ മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ നോക്കുക. അത് എന്നാലേ നമുക്ക് പഠിക്കത്തുള്ളൂ. ഇനി ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഈ അടുത്ത സമയത്തും ചെയ്തതിലും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ പറയാനൊന്നും വരുന്നില്ല. കാരണം ഇനി അത് പറഞ്ഞൊരു ആർക്കൊരു ഇത് നമ്മളായിട്ടുണ്ടാക്കുന്നില്ല. ഓക്കെ, ഇനി നമുക്ക് വീഡിയോ വെക്കാം. വീഡിയോ വെച്ചിട്ട് സംസാരിക്കാം.
എന്തെങ്കിലുമൊക്കെ വീട്ടിലെ കണ്ടന്റ് അല്ലേ ഞാൻ ഇടുന്നേ. ഈ ഇട്ടോരുടെ കണ്ടന്റ് എടുത്തു വെച്ച് ഓ- ഓരോ സെന്റൻസ് എടുത്ത് വെച്ചിട്ട് ചിരിക്കുക. ഇത് കേൾക്കുമ്പോ ചിരി വരുന്നു. നിങ്ങളൊരു ടീച്ചറല്ലേ? അടുത്ത സെന്റൻസ് ഞാൻ പറയുന്നത് എടുക്കുന്നു വീണ്ടും. ഇത് കേൾക്കുമ്പോ എനിക്ക് വീണ്ടും ചിരിയാ വരുന്നത്. നിങ്ങൾക്ക് ബുദ്ധിയില്ലേ? അത് കഴിഞ്ഞ് അടുത്ത സെന്റൻസിൽ ഇത് തന്നെ. പിന്നെ ഞാൻ പെട്ടത് രണ്ട് റിയാക്ഷൻ വീഡിയോക്കാരുടെ ഈഗോയുടെ ഇടയിൽ പെട്ടുപോയ വ്യക്തിയാണ് ഞാൻ. രണ്ട് റിയാക്ഷൻ വീഡിയോക്കാരുടെ ഈഗോയുടെ ഇടയിൽ പെട്ടുപോയ വ്യക്തിയാണ് ഞാൻ. ഒരാൾ എന്നെ സപ്പോർട്ട് ചെയ്തു, ഒരാള് എന്നെ നല്ല രീതിയിൽ ഹരാസ് ചെയ്യാവുന്നിടത്തോളം ചെയ്തു. അപ്പൊ ആ ഹരാസ് ചെയ്ത വ്യക്തിയുടെ വോയിസ് മെസ്സേജും കാര്യങ്ങളും എല്ലാം നമ്മുടെ കയ്യിലുണ്ട്. പിന്നെ ഈ ഏറ്റവും കൂടുതൽ നെഗറ്റീവ് കമന്റ് ഇടുന്നു എന്ന് ഞാൻ പേര് പറഞ്ഞൊരു വ്യക്തിയില്ലേ, ആ വ്യക്തിയുടെ വോയിസ് മെസ്സേജ് ആണ് മറ്റൊരു റിയാക്ഷൻ വീഡിയോക്കാരൻ എടുത്തിട്ടിരിക്കുന്ന ക്ലിപ്പ്. എന്റെ എക്സ് ഹസ്ബൻഡിന്റെ പിന്നെ പെങ്ങളാണ്, പെങ്ങളുടെ വോയിസ് പുറത്ത്. അപ്പൊ ആരോ പറയുന്നു അതിന് അവൾ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ, തമ്പനയിലാണല്ലോ ഉള്ളതെന്ന്. തമ്പനയിലുണ്ടായാ മതി. ഒരാൾ ഇപ്പൊ ഞാനൊരു വീഡിയോ ഇട്ടെന്ന് വെച്ചു, ഞാനൊരു വീഡിയോ ഞാൻ അന്വേഷിച്ചപ്പോ മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഞാനൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞിട്ട് അതിന്റെ താഴെ വരുന്ന നെഗറ്റീവ് ആയാലും പോസിറ്റീവ് കമന്റ് ആയാലും ആ തമ്പനയിലുമായി ബന്ധപ്പെട്ട എന്ത് കാര്യമായാലും ആ വീഡിയോ ഇടുന്ന വ്യക്തിയാണ് അതിന് ഉത്തരവാദി. ആ വ്യക്തി തന്നെയാണ് അതിന് ഉത്തരവാദി. എന്നോട് ഇഷ്ടമുള്ള ഒരുപാട് പേര് പറഞ്ഞു, ഒത്തിരി പേര് വിളിച്ചിട്ട് പറഞ്ഞു, മോളെ.
ആ ചേച്ചി ആ പോയിന്റ് ശ്രദ്ധിച്ചോണം. ആ വീഡിയോ ഇടുന്ന ആളാണ് ഉത്തരവാദി, ഉത്തരവാദി. പിന്നെ നിങ്ങളൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ പെണ്ണ് ആ കുട്ടി ജനിച്ചു പെൺകുഞ്ഞാണെന്ന്. ഞാൻ അതും വേണമെങ്കിൽ ഒന്ന് വെച്ച് തരാം, സൈഡിലാണ്, ഞാനൊന്ന് സൈഡിൽ വെച്ച് തരാം.
നാട്ടിലൊരു കുട്ടി ഗർഭിണിയായിരുന്നു എന്ന് ഞാൻ പറഞ്ഞല്ലോ. കുട്ടി പ്രസവിച്ചു, പെൺകുട്ടിയാണ്. കുഞ്ഞിന് തൂക്കക്കുറവ് കുഴപ്പമില്ല. ആ അതെ, കുട്ടി പ്രസവിച്ചു, പെൺകുട്ടിയാണ്.
ആ കുട്ടി ആ കുട്ടിയുടെ കുട്ടിയുമായി ഒറ്റയ്ക്ക് കഴിയുന്നു. കാരണം അതിൻ്റെ ബാക്കിയുള്ളവരൊക്കെ അതിനെ വേണ്ടാന്ന് വെച്ചു എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇത് എൻ്റെ സഹായം വേണ്ടവർ എന്നെ തേടി എൻ്റെ വീട്ടിലെത്തും, ഇല്ലെങ്കിൽ എത്തിക്കേണ്ട സംഭവങ്ങളൊക്കെ ഞാൻ എത്തിക്കുന്നുമുണ്ട്. അത് ഞാൻ വീഡിയോയിൽ കാണിക്കാതെ, അതായത് കാട്ടിൽ നിങ്ങൾക്കറിയാം, ഞാൻ ആദ്യമായിട്ട് പറഞ്ഞ പോലെ അവരൊരു കുറച്ച് കുടുംബങ്ങളുണ്ട്. ഈ ഇഷ്യൂ പുറത്തു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൽ ഈ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും ചില അടുത്ത ബന്ധുക്കൾക്കും ഞാനുമായിട്ട് ചെറിയ പ്രശ്നം ഉണ്ട്.
അപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചേച്ചിക്ക് മനസ്സിലായി കാണുമല്ലോ. എന്തായാലും നമുക്ക് ബാക്കി ചേച്ചിയുടെ പഴയ വീഡിയോ ഒന്നും ഒന്നും കൂടെ തുടങ്ങാം. അപ്പം ഇതെല്ലാം ചേച്ചി തന്നെയാണ് ഓരോ കാര്യങ്ങളൊക്കെ വന്നിട്ട് പറയുകയൊക്കെ ചെയ്യുന്നത്. ഞാനൊരു കാര്യം പറയാം, നമ്മുടെ ആൾക്കാർ എന്നും നമ്മൾ ഒരു നല്ല രീതിയിൽ പോകണമെന്നൊന്നുമില്ല, ഇടയ്ക്കൊക്കെ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയൊക്കെ ചെയ്യും. ഏഹ് നിങ്ങൾക്ക് എന്നെ സത്യം പറഞ്ഞാൽ അടുത്തറിയുന്നവർക്ക് അറിയാം ഡാനി എന്താണെന്ന്. അടുത്തവർക്ക് ശരിക്കും അറിയാം. അവരാണെങ്കിൽ അത് അത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. ഞാൻ കൂടുതൽ അതിനെക്കുറിച്ചൊന്നും പറയുന്നൊന്നുമില്ല. ഞാൻ ആരാ എന്നെ ഇത്ര ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഓക്കെ ചേച്ചി ബാക്കി പറ.
നീ ഇതൊന്നും മൈൻഡാക്കണ്ട, ഒന്നും മൈൻഡാക്കണ്ട. ഇതിന്റെ തുടക്കം എവിടുന്നാ, എന്താ ഇതിന്റെ എല്ലാം തുടക്കം? ഞാനും കുഞ്ഞായും കൂടെ ചേർന്നിരുന്നുള്ള വീഡിയോസ് എടുത്തില്ലേ, റീൽസ് എടുത്തിട്ടില്ലേ, അപ്പൊ തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഞാൻ കണ്ടത്. അപ്പോൾ മുതലാണ് നെഗറ്റീവ് കമന്റുകൾ വന്നുകൊണ്ടിരുന്നത്. പിന്നെ വേറെ ഉണ്ട് കുറെ എനിക്ക്. ആ അതുപോലെ തന്നെ
നമുക്ക് അതുമായിട്ടൊരു ബന്ധമില്ല കേട്ടോ. നിങ്ങളുടെ റീൽസിൻ്റെ അതിനൊക്കെ ഓരോ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ. പിന്നെ മറ്റേ പറഞ്ഞല്ലോ രണ്ട് യൂട്യൂബേഴ്സിൻ്റെ ഇടയിൽ പെട്ടു എന്നുള്ള രീതിയിലാണ്. ഏഹ് ഞാനത് ഓൾറെഡി എല്ലാവരോടും പറഞ്ഞത്, എനിക്കുണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ സംസാരിക്കുന്നൊന്നുമില്ല. ആര് കേസ് കെട്ടിനോടും എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. കാരണം പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാൽ നമ്മുടെ നാക്കിന് തന്നെ കേട് വരും. അതുകൊണ്ട് ഞാനത് പറയാറില്ല. ആ ഒരു വിഷയത്തിൽ ചേച്ചി ഇടയ്ക്ക് വന്ന് പെടുകയും അതിൻ്റെ ഒരു ഇത് ആവശ്യവുമില്ല. ഏഹ് ചേച്ചി എങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് വന്ന് പെട്ടെന്നാണ് ഞാൻ ആലോചിച്ച് നോക്കുന്നത്. ആ വ്യക്തിയല്ലേ വന്നിട്ട് പറഞ്ഞത് കേസ് കൊടുക്കാനും അത് കൊടുക്കാനൊക്കെ. അതിന് മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ് എന്താ പറയുക, റിയാക്ട് ചെയ്യുന്നവരൊക്കെ റിയാക്ട് ചെയ്തോട്ടെ, എനിക്കിതൊരു വിഷയമായിട്ടുള്ള കാര്യമല്ല എന്ന് നിങ്ങൾ പറയുന്നൊരു വ്യക്തിയായിരുന്നു. ഓക്കെ, ഇനി അതിനെക്കുറിച്ചൊന്നും ഞാൻ കൂടുതൽ പറയുന്നില്ല, കാരണം വീഡിയോ അങ്ങ് കൂടി കൂടി പോകും. ബാക്കിയും കൂടെ പറയുകയും ചെയ്യും.
വീണ്ടും പഴയ കാര്യം എടുത്തിട്ടെന്ന് പറയരുത്, നിങ്ങൾക്ക് പറയിപ്പിക്കുന്നത് തന്നെയാണ്. എട്ട് വർഷം ഒരുത്തൻ്റെ കൂടെ ജീവിച്ചു എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ. ഇത്രയും കാലം ആ പുള്ളി അവിടെ നിന്ന് ജോലി സ്ഥലത്ത് നിന്ന് ഒരു ദിവസം പോലും നാട്ടിലേക്ക് മാറി നിന്നിട്ടില്ല. നാട്ടിൽ പോവാത്തൊരു വ്യക്തിയെ അന്വേഷിച്ച് ഇപ്പൊ നിങ്ങളുടെ ആരുടെയും ഭാര്യ ഭർത്താവോ അല്ലോ എട്ട് വർഷം നാട്ടിൽ വരുന്നില്ല, എന്റെ ഗവൺമെന്റ് ഫോൺ വിളിച്ചിട്ടൊന്നും ഞാൻ കണ്ടൊന്നുമില്ല, നിങ്ങൾ ആരെല്ലാം തിരക്കി ചെല്ലത്തില്ലേ, അന്വേഷിച്ച് വരുവല്ലേ, ഇല്ല ഒരു കേസ് കൊടുക്കത്തില്ലേ എന്റെ ഭർത്താവിനെ കാണുന്നില്ലെന്നും പറഞ്ഞിട്ട്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. അല്ലെങ്കിൽ ആ പുള്ളിക്കാരി വരട്ടെ, ആ പുള്ളിക്കാരി വന്നിട്ട് പറയട്ടെ, മുഖം മറച്ചോ എങ്ങനെയെങ്കിലും പറയട്ടെ, ഞാൻ അവരെ കണ്ടിട്ടുണ്ടെന്നോ അല്ലെ അവരെന്നെ വിളിച്ച്.
ഈ ഒരു കാര്യം ഇവിടെ സംസാരിക്കേണ്ട ഒരു ആവശ്യമില്ല. ആൾക്കാർക്ക് പല രീതിയിൽ ചിന്തിച്ചെടുക്കും, പല രീതിയിലാണ്. ഇത്രയും നാൾ ജീവിച്ച വ്യക്തി എന്തുകൊണ്ട് ലീഗൽ ആയിട്ട് നിങ്ങൾ ഈ രജിസ്ട്രി ഒപ്പിട്ടിട്ടില്ല. ഏ അല്ലെങ്കിൽ ചിലപ്പോൾ ചില ആൾക്കാർ ചിന്തിക്കും നിങ്ങൾക്ക് എല്ലാ സത്യങ്ങളും അറിയാം, ഏ അദ്ദേഹം നേരത്തെ കല്യാണം കഴിച്ചതെന്ന് ചിലപ്പോൾ നിങ്ങൾക്കറിയാം. ഞാനൊരു ഇത് പറയുവാണെങ്കിൽ ആൾക്കാരുടെ ചിന്താഗതി ഇനി വളച്ചൊടിക്കില്ലേ ദേവി ചെയ്തിട്ട്. ഏ ഓക്കെ, ആ വ്യക്തി കല്യാണം കഴിച്ചതെന്ന് എല്ലാവർക്കും അറിയാം, നിങ്ങൾക്കും അറിയാം, ആ അത്യാവശ്യം നിങ്ങളുടെ വീട്ടുകാർക്കും അറിയാം. പക്ഷേ വൈഫ് എന്ന് പറയുന്ന ആൾ ഡിവോഴ്സിന് സമ്മതിക്കുന്നില്ല. അപ്പം നിങ്ങൾക്ക് ഈ പറയുന്ന തൊട്ട് ലീഗലായിട്ട് കല്യാണം കഴിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പം എന്താണ്, ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പം അല്ലാതെ ഒരു അമ്പലത്തിൽ ചെന്നിട്ട് ഇങ്ങനെ കെട്ടിയ അതാ അങ്ങനെയും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. പറഞ്ഞ് പറഞ്ഞു പോകുമ്പോൾ അതേ തന്നെ ഒരു പത്ത് സ്റ്റോറി വരും. അതുകൊണ്ട് നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കണ്ട, നമുക്ക് അടുത്ത കാര്യത്തിലോട്ട് പോവാം.
ആ തിരിച്ചു വെച്ച് കാണിക്കാം കേട്ടോ, ഇങ്ങനെയാകുമ്പോ കുഴപ്പമില്ല. എഴുതി കൊടുത്ത പരാതി, ആളുകളുടെ പേര്, പിന്നെ അവിടുന്ന് തന്ന റെസിപ്റ്റ് കുറച്ച് കാണിച്ചു തരാവേ. ബാക്കിയെല്ലാം കാണിക്കാലോ അല്ലെ, വായിക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. കേസ് കൊടുത്തതിൻ്റെയാണ്. പിന്നെ നമ്മള് ചാനലുകാർക്ക് മാത്രമല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്ത ചാനലുകാർക്ക് മാത്രമല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്തത് കൊണ്ടല്ല, അതിന്റെ താഴെ വന്ന വൾഗറായിട്ടുള്ള കമന്റ്സിനെ പ്രോത്സാഹിപ്പിച്ചതാണ് പ്രധാന കാരണം. പ്രധാന കാരണം അതിന് ഹാർട്ട് കൊടുക്കുക, അതിനെ കൊണ്ട് പിൻ ചെയ്ത് വെക്കുക, ഇങ്ങനെയുള്ള കാര്യം. ഞാനിട്ട വീഡിയോയുടെ കാര്യം എടുത്ത് ഇത്തിരി സ്പീഡ് കൂട്ടി ചാനലിലിട്ടിട്ട് പിന്നെ അതിനെ അങ്ങ് പുച്ഛം തോന്നുന്നു, കളിയാക്കുന്നു, പാടുന്നു, കരയുന്നു, അതിന്റെ ഒന്നും
ഹാർട്ട് കൊടുക്കുന്നത് ഞാൻ നടന്നു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. കാണുന്നവർക്കെല്ലാം കൊടുക്കും. എനിക്ക് സമയം കിട്ടുന്ന ദിവസങ്ങളിൽ ഞായറാഴ്ച ഇരുന്ന് കുത്തി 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 അങ്ങ് കൊടുക്കും. തന്തയ്ക്ക് വിളിക്കുന്നവനെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ യൂട്യൂബിൽ വന്ന സമയത്ത് നിങ്ങൾക്കറിയത്തുള്ളൂ, പണ്ടൊരു നാലായിരം ഫോളോവേഴ്സൊക്കെ തേക്കാനൊക്കെ ഈ വാച്ച് അവറൊക്കെ തേക്കാൻ പെടുന്ന പാടുപെടുന്നവരാണ്. അന്നൊക്കെ ഓരോരുത്തരുടെ ടിപ്പൊക്കെ കാണുമ്പോൾ മക്കളെ നമുക്ക് തെറി വിളിക്കാനും ഒരുപാട് ആൾക്കാരും വരും. പക്ഷെ നമ്മൾ മാന്യമായിട്ടുള്ള മറുപടി കൊടുക്കുക, എല്ലാത്തിനും ലവ് ചിഹ്നമൊക്കെ ഇട്ട് കൊടുക്കുക. അത് അതങ്ങ് ഇപ്പോഴും ഞാനങ്ങ് ഫോളോ ചെയ്യുന്നുണ്ട്. നിങ്ങളെടുത്ത് നോക്കിയാൽ മതി. എന്നെ തന്തയ്ക്ക് വിളിക്കുന്നതിനകത്ത് വരെ ഞാൻ ഇതൊക്കെ കൊടുക്കുന്നൊരു കാര്യമാണ്. ഇതൊക്കെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ട് ഇതൊക്കെ ചിരിയാണ് സത്യം പറയാലോ. ഒന്നും തോന്നരുത് ചേച്ചി, നിങ്ങളിതായിട്ട് പോയി കഴിഞ്ഞാൽ ഇത് കോടതി പോയാൽ എങ്ങനെ ഏക്കുമെന്നാണ് നിങ്ങൾ പറയുന്നേ? ഏ നാണക്കേടാ, പക്ഷെ ഭയങ്കര നാണക്കേടാ. പക്ഷെ അങ്ങനെ ആകുമ്പോൾ ഞാൻ ഈ പറയുന്ന കൂട്ട് ഈ പറയുന്നൊരു അഡ്വക്കേറ്റുമായിട്ട് വന്നിട്ട് ഇങ്ങനൊരു സംഭവം ഉണ്ട് എന്നും പറഞ്ഞിട്ട് അവിടെ വേറൊരു കേസ് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. വേറൊരു കേസ്. ഏ ചേച്ചി എൻ്റെ കൂടെ ഉണ്ട് മൂന്ന് വക്കീലന്മാരുണ്ട്, ഒന്നും രണ്ടും അല്ല മൂന്ന് പേരുണ്ട്. ഏ ഇപ്പം എൻ്റെ ഫ്രണ്ട്സ് രണ്ടുപേരുണ്ട്, പിന്നെ എൻ്റെ മാമനുണ്ട്. എനിക്ക് സിമ്പിളാണ്. ഇപ്പോൾ എനിക്ക് മാമനോട് പറയാൻ പറ്റുന്ന കാര്യം എൻ്റെ ഫ്രണ്ട്സിനോട് പറയാൻ പറ്റും. പക്ഷെ ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാനൊന്നും വരത്തില്ല. എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടെങ്കിൽ ഞാൻ അവിടെ ഒറ്റയ്ക്ക് വന്നിട്ട് കാര്യങ്ങൾ സംസാരിച്ച് ആട്ടുവാണെങ്കിൽ അതും കേട്ടിട്ടിങ്ങനെ ഇരിക്കും. പക്ഷെ അത് കൊണ്ടെന്ന് കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, പിന്നെ ഞാനതേ പിടിച്ച് കയറും. എനിക്കിപ്പോൾ അവിടെ അയ്യപ്പനും കോശിയും കളിക്കാൻ ഒരു നേരമില്ല സത്യം പറഞ്ഞാലോ.
അങ്ങനെ ഒരു ക്യാരക്ടറാണ് എൻ്റെ. എനിക്ക് ഒന്ന് മനസ്സിൽ കയറിയാൽ അത് ഇങ്ങനെ നീറിക്കൊണ്ടേയിരിക്കും. ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങൾ രണ്ട് യൂട്യൂബറിൻ്റെ കാര്യം, ഒരു യൂട്യൂബറിൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് തന്നെ. അതാണ് ഇങ്ങനെ നീറി നീറി കിടന്ന പല കാര്യങ്ങളും ഞാൻ ചിന്തിച്ചെടുക്കും. ഓക്കെ, എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ വെക്കാം.
ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി എന്റെ ചാനലിൽ എന്താണെന്നുള്ളത്. അത് എല്ലാവർക്കും കേൾക്കാൻ പറ്റുമല്ലോ, അതെല്ലാവരും കേട്ടല്ലോ. പിന്നെ നിങ്ങൾക്ക് അഭിപ്രായം പറയാനുള്ളതാണല്ലോ കമന്റ് ബോക്സ്. അതിന് പ്രത്യേകിച്ചും മറ്റൊരിടത്ത് ഇനി സമൂഹത്തെ നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്ത തെറ്റൊക്കെ നിങ്ങൾ വിളിച്ചു പറയുന്നതെങ്കിൽ ആ നന്നാക്കുന്ന കാര്യത്തില് നമ്മളെ പറയുന്നത് നിങ്ങൾ മോണറ്റൈസേഷൻ ഓഫ് ആക്കി പോയി, നിങ്ങൾ നന്നാക്കുമല്ലേ, നിങ്ങൾക്ക് പൈസ വേണ്ടല്ലോ. ഇനിയെങ്കിലും സമ്മതിക്കും, നാലുപേരെ കുറ്റം പറഞ്ഞിട്ടാണ് നമ്മൾ സ്വന്തമായിട്ട് കാശുണ്ടാക്കി ജീവിക്കുന്നതെന്നുള്ളത്. നമ്മൾ കഴിക്കുന്ന ഓരോ നേരത്തെ അരിയും കാര്യങ്ങളും എല്ലാം മറ്റുള്ളവരുടെ പ്രാക്കാണെന്നുള്ളത് നിങ്ങൾ അത് സമ്മതിക്കണം. റിയാക്ഷൻ വീഡിയോക്കാർ സമ്മതിക്കണം. കാരണം നിങ്ങൾ ഒരു വീഡിയോ ഒരാളുടെ അടുത്ത് നോക്കുമ്പോൾ അത്രയും എന്താണ് നെഗറ്റീവ് വീഴുന്നത്, എന്തിൽ നിന്ന് നെഗറ്റീവ് ഉണ്ടാക്കാമെന്നുള്ളതാണ് നോക്കുന്നത്. പക്ഷെ ഇതിലൂടെ അല്ല, ഇത് പലരും നമുക്ക് അയച്ചു തരുമ്പോഴും ഇതിൽ കിടക്കുന്ന കമന്റ് കാണുമ്പോൾ നമ്മുടെ നെഞ്ചുരുകുന്നതുണ്ടല്ലോ. എന്തൊക്കെ പറഞ്ഞാലും എത്ര പോസിറ്റീവായിട്ടുള്ളൊരു വ്യക്തിയാന്ന് പറഞ്ഞാലും എത്ര ബോൾഡാന്ന് പറഞ്ഞാലും എന്താ ചില കരഞ്ഞു പോകാൻ ചില സമയത്ത് നമുക്ക് വേറെ വഴിയില്ല. അപ്പൊ ഞാൻ നമ്മുടെയൊക്കെ പ്രാക്കാണ് ഈ പല റിയാക്ഷൻ വീഡിയോകാര് മാമുണ്ണുന്നത്. ഒന്നത്. രണ്ട്, പിന്നെ നല്ലത് പറയുന്നവരും ഉണ്ട്. നല്ലത് പറഞ്ഞാൽ ഞങ്ങളുടെ അനുഗ്രഹത്തോടു കൂടി കഴിക്കാം. നല്ലത് നല്ലത് പറയുന്നവരെ മാത്രം നമ്മൾ അംഗീകരിക്കൂ എന്നൊന്നുമില്ല. നിങ്ങൾക്ക് കമന്റ് സെക്ഷനിൽ വന്ന് കമന്റ് ഇടാം, ചെയ്തത് ശരിയാന്ന് പറയാം, ചെയ്തത് മോശമാന്ന് പറയാം. എന്റെ കമന്റ് സെക്ഷനിൽ ഇഷ്ടം പോലെ മോശം കമന്റുകൾ കിടപ്പുണ്ട്. മോശം എന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്ത മോശം
അല്ല, ഇതിനൊക്കെ ഞാൻ എന്തോ മറുപടി തരാനാ? നല്ലത് പറഞ്ഞ അനുഗ്രഹത്തോടെ. എന്തോ ചേച്ചി, രണ്ട് യൂട്യൂബറിൻ്റെ കാര്യം പറഞ്ഞല്ലോ, അതൊരു ഒരു വ്യക്തിക്ക് അനുഗ്രഹം. എനിക്ക് എൻ്റെ ദൈവമേ, എനിക്കിത് സത്യം പറഞ്ഞാൽ ചിരിയാ വരുന്നേ. ചേച്ചി മുമ്പത്തെ വീഡിയോ പറഞ്ഞില്ലേ, അങ്ങ് പറഞ്ഞിട്ടിരുന്നങ്ങ് ചിരിക്കുക. അതുപോലെ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയേ വരുന്നുള്ളൂ. ഓക്കെ, ഞാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. നമുക്ക് അടുത്തതും കൂടെ ഒന്ന് വെച്ചിട്ട് ഞാൻ പെട്ടെന്ന് അങ്ങ് നിർത്താൻ പോവാ. കൂടുതൽ സംസാരിച്ചാൽ ശരിയാവില്ല.
കാര്യങ്ങൾ അതിനൊന്നും പോയി ആരും റിയാക്ട് ചെയ്തിട്ടുമില്ല, വഴക്കുണ്ടാക്കിയിട്ടുമില്ല, ഞാൻ പോയി ചീത്ത വിളിച്ചിട്ടുമില്ല. അതായത് റിയാക്ഷൻ എന്ന പേരിൽ ഒരു മനുഷ്യനെ, ഈ സ്ത്രീത്വത്തെ അപമാനിക്കുക, അറിയാത്ത കാര്യങ്ങൾ അറിയാമെന്നും പറഞ്ഞ്, അല്ലെങ്കിൽ എന്റെ വീടിനടുത്തുള്ള ആളാ, എന്റെ ബന്ധുവാ, അല്ലെ ഇന്ന ആളാ, കുടുംബത്തുള്ള ആളാന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾ കണ്ട മാതിരി കുറെ കഥകൾ പറഞ്ഞ് നമ്മളെ വിശ്വസിക്കുന്ന സബ്സ്ക്രൈബേഴ്സിന്റെ ഇടയ്ക്ക് ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കി കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒന്നും ആവശ്യം ഇനിയില്ല. കൊടുത്തിട്ടുണ്ട്. ഇപ്പോ ഏകദേശം ഇപ്പൊ നാളെ സൺഡേ അല്ലേ, വിഷമിക്കണ്ട. പിന്നെ ഇതിന്റെ ടോപ്പില് ഇതിന്റെ ഒരു കോപ്പി പോവും.
അതും പോകും. പിന്നെ ഡിഫമേഷന് നമ്മൾ സ്റ്റേഷനിൽ കേസെടുക്കാൻ വകുപ്പില്ല. നമ്മൾ ഡയറക്റ്റ് കോടതിയിലാണ് കൊടുക്കാൻ പോകുന്നത്. എല്ലാവരുടെയും പേരിൽ കൊടുക്കും. കമന്റ് ഇട്ട് കമന്റ് ഇട്ട് ഓരോ നിങ്ങളുടെ ഫേക്ക് I D comment ഇട്ടെന്നുള്ളതിന്റെ ഒരു ധൈര്യം വേണ്ട. ഫേക്ക് I D ആണെങ്കിലും നിങ്ങളുടെ ഫോൺ നമ്പർ അവർക്കത് എടുക്കാൻ പറ്റും. അതിൽ നിന്നും നിങ്ങളെ കണ്ടെത്തും. കുറച്ചൊന്ന് കോടതി കയറി ഇറങ്ങേണ്ടി വരും, ഉറപ്പാ. എന്റെ സമയം പോയാലും വേണ്ടിയില്ല. ഇനി ഇതിന്റെ പേരിൽ എന്തൊക്കെ വന്നെന്ന് പറഞ്ഞാലും ഞാനും കയറിക്കോളാം, കുഴപ്പമില്ല. വീണ്ടും ഞാൻ പറയുന്നു, എന്റെ ചാനൽ എബൌട്ടിൽ എന്റെ ഫോൺ നമ്പറുണ്ട്. ആർക്കെങ്കിലും കമന്റ് ഇട്ടവർക്ക് വിളിച്ച് സംസാ ഞാൻ മാന്യമായി സംസാരിക്കൂ.
അപ്പം ചേച്ചി മാന്യമായിട്ട് സംസാരിക്കത്തുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ചേച്ചി, എന്തായാലും ഈ ഒരു വീഡിയോ ഞാനൊരു ഇതിപ്പം നമ്മൾ സംസാരിച്ചാണെങ്കിൽ പോലും ഞാൻ എന്തായാലും ഒരു അഞ്ച് ദിവസമെങ്കിലും ഞാൻ ഈ ഒരു വീഡിയോ ഇട്ടേക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇവിടെ ഓരോരുത്തർ വന്നിട്ട് എന്നെ പറയുന്നത് എൻ്റെ രീതി അങ്ങനെയൊക്കെ കുറേ കമൻസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, നല്ലതും പോസിറ്റീവും ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഓക്കെ, ഞാനിതിപ്പോൾ പറയാനുള്ള കാര്യം അഞ്ച് ദിവസം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിളിച്ച് സംസാരിച്ചുള്ള കാര്യമാണ്, മാറ്റാൻ പറഞ്ഞാൽ ഞാൻ മാറ്റത്തൊന്നുമില്ല. അഥവാ ഒരു ഇത് വരുവാണെങ്കിൽ ഒരു അഞ്ച് ദിവസമെങ്കിലും ഞാൻ ഇട്ടേക്കും, അത് വേറെ കാര്യം. കാരണം ഇതെനിക്ക് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം ഞാൻ കുറച്ച് നാൾ മുമ്പ് അനുഭവിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ചേച്ചിയുടെ വീഡിയോയ്ക്കകത്ത് പറയുന്നുണ്ട് ഗ്രൂപ്പായിട്ട് എല്ലാവരും കൂടെ ചെയ്യുന്ന രീതിയിലാണ്, ബുധനാഴ്ച നീ അവർക്കിട്, വെള്ളിയാഴ്ച നീ അല്ല അവർക്കിട്, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഡയലോഗൊക്കെ ചേച്ചി അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഇത് സത്യം പറഞ്ഞാൽ ആരാ ചെയ്തത്? റാണി പി സദാശിവൻ്റെ ഒരു കാര്യത്തിലാണ് നിങ്ങളുടെ കല്യാണത്തിരക്കും കാര്യങ്ങളും ആയിട്ടാണെന്നും പറഞ്ഞിട്ട് വേറൊരു വ്യക്തി അവിടെ ചെന്നു, അവരുടെ വീട്ടിൽ ചെന്നു, മീൻസ് കടയിൽ ചെന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അതെല്ലാവരും കണ്ടതാണ്. ആ സമയത്ത് റാണി പി സദാശിവനെ എല്ലാവരും മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിൽ ചെന്നു, വീട്ടിൽ ചെന്നിട്ട് ആ പറയുന്ന കൊച്ചിൻ്റെ ഫേസ് ബ്ലർ ചെയ്തിട്ട് ബ്ലർ ചെയ്ത് കഴിഞ്ഞിട്ട് അവിടുത്തെ എല്ലാ ചുറ്റിനും വീഡിയോസും കാര്യങ്ങളും എല്ലാം എടുത്ത് അതിനെക്കുറിച്ചൊക്കെ ഞാൻ സംസാരിച്ചതാണ്. എല്ലാവരും ഈ പറയുന്ന വ്യക്തിയെ വാനോളം പുകഴ്ത്തിയപ്പോഴും ഞാൻ ഞാൻ അത് എടുത്തു പറഞ്ഞിട്ടുണ്ട്, അത് ഏറ്റവും വലിയൊരു തെറ്റായിട്ടുള്ള കാര്യമാണ്. കാരണം ഒരു പതിനഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി, പത് പതിനഞ്ചോ പതിമൂന്നോ വയസ്സുള്ളൊരു പെൺകുട്ടി ഒറ്റയ്ക്ക് താമസിക്കുന്ന അതിൻ്റെ ഏരിയ മൊത്തം മൊത്തം വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് കാണിക്കുമ്പോൾ തന്നെ നാളെ ആ വീട്ടിൽ ആരും ഇല്ല എന്നറിയുമ്പോൾ ആരെങ്കിലും വന്നിട്ട് എന്തെങ്കിലും തോന്നിവാസം കാണിച്ചു കഴിഞ്ഞാൽ ആരെങ്കിലും സമാധാനം പറയുമോ? ആരെങ്കിലും സമാധാനം പറയുമോ? ഇല്ല. അപ്പോൾ ആ കാര്യത്തിലും ചേച്ചിക്ക് നല്ല പങ്കും കാര്യങ്ങളും ഉണ്ട്. ഞാൻ എനിക്കങ്ങനെ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് കാരണം ആ വ്യക്തിയായിട്ട് സംസാരിച്ചിട്ടുള്ളതും പിന്നെ ആ വ്യക്തിയുടെ നേരത്തെ ബന്ധത്തിലുള്ളവരോടൊക്കെ സംസാരിച്ച കാര്യങ്ങളാണെങ്കിൽ പോലും കുറേയൊക്കെ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നിങ്ങളും സത്യം പറഞ്ഞ് ഇതൊക്കെ തന്നെയല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഹ് പ്രാണിയെ പൊക്കാൻ വേണ്ടി നിങ്ങളെല്ലാവരും കൂടെ ചെയ്ത ഒരു ഇതാണ്, അത് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞത് എനിക്ക് ആരോടും ദേഷ്യമോ വൈരാഗ്യമോ ഒന്നുമില്ല. പക്ഷേ പറയുന്ന കാര്യങ്ങൾ ഞാൻ കറക്റ്റായിട്ട് പറയുകയും ചെയ്യും. ഇപ്പം ഇതൊരു കേസുമായിട്ട് പോകുമ്പോൾ ഞാൻ നിങ്ങളെ മോശമായിട്ട് എങ്ങും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ചെയ്ത വീഡിയോയിലാണ് എടുത്ത് പറയുന്നത്. ഞാൻ നിങ്ങളെ തെറി പറഞ്ഞു എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. മാന്യമായിട്ട് ചേച്ചി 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 എന്നെടുത്ത് സംസാരിക്കുന്നത്.
നിങ്ങളതൊന്ന് ആലോചിക്കണം. ആ അതിനേക്കാൾ എത്രയോ മോശമായിട്ട് അവിടെ കമൻസ് വരുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങളിപ്പം നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പം സൈബറിൽ കൊടുത്ത നമ്പർ സഹിതം അവർ പൊക്കിത്തരും എന്നുള്ള രീതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഈ പറയുന്ന ആൻസി പിന്നെ ഈ പറയുന്ന ഡാനിയുടെ നം എൻ്റെ നമ്പർ വേണമെങ്കിൽ ഞാൻ തരാം. ഏഹ് ഞാനുമായിട്ട് വല്ലതും കോൺടാക്ട് ചെയ്തിട്ടുണ്ടോ ഈ സൈബർ സെല്ലുകാർക്ക് കണ്ടുപിടിക്കാൻ പറ്റുമെങ്കിൽ കണ്ടുപിടിക്കും. അത് കണ്ടുപിടിച്ചാൽ ഞാനും നാൻസിയാണോ ഈ സംസാരിച്ചെങ്കിൽ എൻ്റെ തല ഞാൻ മുട്ടയടിക്കുക, ഇവിടെ വന്നിട്ട് മുട്ടയടിക്കുക. വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ചിന്തിച്ച് ഒന്നാമത്തെ കാര്യം ഞാനൊരു കാര്യം തുറന്ന് പറയാം ചേച്ചി, ചേച്ചി ഓവർ തിങ്കിങ് ആണ്. എനിക്ക് ചേച്ചിയുടെ ചേച്ചി കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി ഓവറായിട്ട് തിങ്ക് ചെയ്ത് പോകുന്ന ഒരാളാണ്. കോടതി ചെന്ന് കഴിഞ്ഞാൽ അവർ ഇതെടുത്ത് കളയും. അവർക്ക് എത്ര എത്ര കാര്യങ്ങളുണ്ട്. സാറേ എൻ്റെ ഇതിനകത്ത് ലൗൻ്റെ ഇതടിച്ചു അല്ലെങ്കിൽ കമൻ്റ് അടിച്ചു, നാണക്കേടാ, നാണക്കേട് സത്യമായിട്ടും. എട്ട് ലക്ഷം സബ്സ്ക്രൈബറുണ്ട് ചേച്ചി, എട്ട് ലക്ഷമാണുള്ളത്. ആ എട്ട് ലക്ഷം സബ്സ്ക്രൈബറുള്ളൊരു വ്യക്തി നിങ്ങൾക്ക് എങ്ങനെ പോയാലും നിങ്ങളുടെ കാര്യം നോക്കി മാത്രം പോയാൽ മതി. നെഗറ്റീവിൻ്റെ വേണ്ടി അതൊരു കോണ്ടന്റ് ആക്കി എടുക്കാനാണെങ്കിൽ ഓക്കെ. ഇതിപ്പോൾ ഒരു സീരിയസ് ആക്കുവാണെങ്കിൽ ഇപ്പം ഞാൻ നിങ്ങളെ ഡാനിയെ ഞാൻ സ്റ്റേഷനിൽ വിളിപ്പിച്ചു, ആ വ്യക്തിയെ വിളിപ്പിച്ചു, ഇത് ചെയ്തു, അത് തന്നെ ഒരു പത്ത് ഒരു രണ്ട് മൂന്ന് മാസത്തേക്ക് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ പോവാം. ഉള്ള കാര്യം പറയാമല്ലോ, ഞാനും ഇപ്പുറത്തത് വേണമെങ്കിൽ തുടങ്ങാം ഒരു ബ്ലോഗ് ചാനലായിട്ട്. എനിക്കിതിനൊന്നും വേറെ സമയങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. ഞാനത് വിട്ട കേസ് കേട്ടാ. ഇപ്പൊ ഒരു പൊക്കി ഏതോ ഒരു നാൻസി എന്തോ പറഞ്ഞെന്നും പറഞ്ഞു. ഞാൻ ആ സഖാവ് ബ്രോ, എൻ്റെ പേരെനിക്ക് ഞാനങ്ങ് വിട്ടുപോയി. ഓക്കെ, ആ കമൻറ്റ് ഇവിടെ കിടപ്പുണ്ട് ഈ പറയുന്ന മുള്ളുമുരിക്കലൊക്കെ ഇത്. അപ്പം ഞാൻ ആലോചിച്ച് പുള്ളിയും റാണി പിയും തമ്മിൽ എന്താ വ്യത്യാസം? അങ്ങനെയാണെങ്കിൽ അത്രേ ഉള്ളൂ. ഇനി എനിക്ക് കൂടുതലൊന്നും പറയണ്ട. നിങ്ങൾക്ക് സംസാരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ബ്രോൻ്റെ അടുത്ത് മെസ്സേജ് ഇടാൻ പറഞ്ഞാൽ മതി. ഞാൻ എന്തായാലും സംസാരിക്കുകയാണെങ്കിൽ മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടേ പറ്റുള്ളൂ. എനിക്ക് കുറച്ച് ഹോസ്പിറ്റൽ കേസുണ്ട്, എനിക്ക് അവിടെ പോകണം, അവിടെ ഇരിക്കണം, കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനിടയ്ക്ക് ഓടി വരുമ്പോഴാണ് ഞാൻ ഈ പറയുന്ന വീഡിയോസൊക്കെ ഇടുന്നത്. ഓക്കെ, ഇതൊക്കെയാണ് എനിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും മറ്റേ തമ്പിൻ്റെ കാര്യം പറഞ്ഞപ്പം ആ പ്രഗ്നൻസിയുടെ വീഡിയോ കൂടെ എടുത്ത് നോക്കിയാൽ മതി. എന്നിട്ട് ആരോടെങ്കിലും വിളിച്ച് ചോദിക്കണം ഇതിനെന്തെങ്കിലും എനിക്ക് വള്ളി വരാൻ ചാൻസ് ഉണ്ടോ അങ്ങനെയാണെന്നൊക്കെ. ചിലവരൊക്കെ ഒന്നും പറയത്തില്ല, അത് വേറെ കാര്യങ്ങൾ. പക്ഷേ ഞാനെല്ലാം അറിഞ്ഞിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ കൂടുതൽ ഞാനൊന്നും പറയുന്നില്ല. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാ വീഡിയോയിലും എപ്പോഴും പറയുന്നൊരു സംഭവമാണ് കേട്ടോ. ഈ വീഡിയോയിൽ അതങ്ങിരിക്കട്ടെ. Okay, bye, love you all. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും. പിന്നെ ഇനിയും തന്തയ്ക്ക് വിളിക്കുന്നവരാണെങ്കിലും കമൻ്റ് ഇടുന്നവർക്കാണെങ്കിലും ഈ പറയുന്ന എന്ത് ഇത് ഇങ്ങനെയൊക്കെ കാണിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അത് തീർച്ചയായിട്ടും ലവും ഹാർട്ടും എല്ലാം ഞാൻ ഇട്ട് കൊടുക്കും. എന്ത് ചെയ്യാനാ, ഞാനിങ്ങനെ ആയിപ്പോയി.